നമ്മളിന്ന് മുടി വെട്ടി ഷേവ് ചെയ്യും.
ആ, മുടി വെട്ടി ഷേവ് ചെയ്ത്. അത് ശരി.
ഓക്കെ, പോയിട്ട് വരാം.
ആ ആ
ഷേവ് ചെയ്തിട്ട് വരില്ല അച്ഛാ?
ഏ
ഷേവൊക്കെ ചെയ്തിട്ട് വരാം.
ആ
ഓക്കെ, ഞങ്ങൾ
ഇരിക്കുന്നു ആണ്.
മുടി വെട്ടാൻ പോയെടുത്ത് നല്ല തിരക്ക്. ഇനിയിപ്പോൾ നമ്മൾ മലക്കറിയൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് പോയി വെട്ടാം.
അല്ലല്ല, ഇന്നിപ്പോ അല്ല, ഇന്നിപ്പോ വേണ്ട, ഇന്ന് വേണ്ട.
മുടി ഇന്ന് വെട്ടണം, ഇന്ന് വെട്ടണം.
ഞാൻ ഇന്നലെയും ഞാൻ നോക്കിയ ഇവൻ പോയായിരുന്നല്ലേ സതീഷ്.
സതീശല്ലേ ഇവിടെ ഇരിക്കുന്നത്?
ആണ്, അല്ല, അതാ അവിടെ കിഴക്കോ കാണാൻ പോയതായിരിക്കും.
അല്ല അച്ഛാ, നമുക്കേ മുടി വെട്ടിയിട്ട് പോയാൽ മതി കേട്ടോ.
ആ, അല്ല അല്ല അല്ല, അത് പിന്നെ സമയമായി കഴിഞ്ഞാൽ പിന്നെ അവർക്കും ദോഷമാണ്.
ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ വീണ്ടും അതിന് വേണ്ടി ഇറങ്ങി വരണം. ആർക്ക് ദോഷം?
അവർ വണ്ടിയുടെ ആളെ.
അവർക്കൊന്നും ഒരു ദോഷമില്ല. നമുക്ക് മുടിയും കൂടെ വെട്ടി കഴിഞ്ഞാലേ, മുടിയും വെട്ടി കുളി കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി കഴിയും.
ആ ആ അല്ല,
എന്തോ പറ്റി?
അല്ല, ചില്ലറയുടെ ഞാൻ നോക്കിയ അതല്ല.
ചില്ലറ അവിടെ വെച്ചേക്ക്. അച്ഛൻ ഷേവ് ചെയ്യാൻ ഇരിക്കത്തില്ല കേട്ടോ, ഭയങ്കര പാടാ. ഇവൻ നമ്മുടെ സുഹൃത്താ, ഇവൻ പറഞ്ഞാൽ കേൾക്കും. ഇല്ലടാ, ഇവൻ പറഞ്ഞാൽ കേൾക്കും.
പിന്നെ
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇവൻ പാട്ടൊക്കെ കേട്ടോണ്ട്, അച്ഛൻ പാട്ട് ഇഷ്ടമായിട്ട് പാട്ട് കേട്ടോണ്ട് അച്ഛൻ ഇരുന്നോളൂ. ഇല്ല അച്ഛാ, നമ്മള് മുടിയും കൂടെ ട്രിം ചെയ്യും കേട്ടോ.
അതെ, ആ
മുടിയും കൂടെ ഇട്ടോ ഇല്ല അച്ഛാ?
ആ,
മുടിയും കൂടെ.
പിന്നെന്ത്, ആയിക്കോട്ടെ.
അച്ഛനെ പഴയ പട്ടണക്കാരനാക്കുക.
അതെ,
ഞാൻ അറിയാൻ പാട്ടിന് പോകും.
ഇരിക്കുന്ന അതാ അന്നേരം നേരെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇരിക്കുന്നത്.
അതാരാ ഇരിക്കുന്നേ?
ആ ഇരിക്കുന്നത്.
അച്ഛന്റെ ഒറിജിനൽ പേര് പറ.
അതെ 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 അതെ.
അതാരാ ഇരിക്കുന്നേ?
കേണൽ.
എൻ്റെ എന്റെയോ എൻ്റെ കെ രാമചന്ദ്രൻ നായർ.
അച്ഛന്റെ ഒറിജിനൽ പേരെന്തുവാ? ആ, ഓ, കെ രാമചന്ദ്രൻ നായർ.
അതെ, പനയം.
ഓ,
RC Nair ഇല്ലേ അച്ഛാ?
അതെ, ആ അതെ അതെ
അച്ഛൻ എങ്ങനെ അറിയപ്പെടുന്നത്? RC
RC
അതെ.
എങ്ങനെ എങ്ങനെ അറിയപ്പെടുന്നത്?
ഏ എന്നെയോ?
ആ
എന്നെ അച്ഛൻ അറിയാമല്ലോ.
ഇല്ല, RC Nair,
RC Nair.
RC Nair, RC Nair.
K Ramachandran Nair.
അത് പനയത്ത് പനയത്ത്
ആ
ഓ, അതോ അച്ഛനറിയാം, അച്ഛനറിയാം.
പനയത്ത്. ആ അതെ, പനയം,
ആ
പനയത്ത്, തൃപ്പനയം, തൃപ്പനയം.
തൃപ്പനയം. നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ?
ഏ ആ അത് ആ അത് ആ അതെ അതെ, ശരി.
നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ ഒരു ദിവസം? ഉത്സവത്തിന് പോകണം കേട്ടോ.
ആ അത് തന്നെ.
ഹലോ,
ആ അച്ഛൻ സുന്ദരനായി.
അച്ഛനന്ന്
എങ്ങനെയുണ്ട് ഇത്? കൊള്ളാവോ?
ആ കൊള്ളാം.
നല്ല മണമുണ്ടോ?
ആ മണമുണ്ട്. അതെ,
വീഡിയോ.
കാതല്ലേ. അതെ.
നല്ല കുടംപുളി ഇട്ട് വെച്ച് നല്ല ഇലക്കറിയാണ്. ഇന്നത്തെ പാചകം മൊത്തം എൻ്റെ വൈഫാണ്, എൻ്റെ ഭാര്യയാണ് എല്ലാം ഇന്ന് ചെയ്തത്. അപ്പം എല്ലാവരും വീഡിയോയിൽ ചോദിച്ചു വൈഫില്ലയോ വൈഫില്ലയോ എന്ന് ചോദിക്കും. അപ്പം ഞങ്ങൾ മോൻ്റെ പഠിത്തമൊക്കെ ആയിട്ട് തിരുവനന്തപുരത്താണ് സെറ്റിൽ ചെയ്തേക്കുന്നത്. പിന്നെ അച്ഛനും ഇവിടെ, ഞാനും ഇവിടെ അച്ഛനും ഇവിടെ ഉണ്ട്. പിന്നെ ആഴ്ച 2 ദിവസം അവരിവിടെ വന്ന് നമ്മുടെ കൂടെ നിന്നും ഞാനും അങ്ങോട്ടൊക്കെ പോയി. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം. കാബേജ് തോരൻ, ഇതെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ കഴിക്കും. ഇതെല്ലാം കൊടുത്തിട്ട് ഇന്നും ഇവിടെ കഴിച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. രാമുവിൻ്റെ ആഹാരം അത്, രാമുവിൻ്റെ പാത്രം, രാമുവിൻ്റെ ആഹാരം. കഴിച്ചോടാ. അച്ഛന് തലമുടിയായിട്ട് ഷേവൊക്കെ ചെയ്ത് കുളിച്ച് കുട്ടപ്പനായി.
ഉം.
ഇന്ന് അച്ഛന് ചോറിനൊരു സ്പെഷ്യൽ സാധനം ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
അതായത് ആമിയാസ് ഫുഡ് പ്രൊഡക്ഷൻസ്.
ഉം.
അവർ ചങ്ങനാശ്ശേരിയുള്ളതാണ്.
ഓ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർ പറഞ്ഞു അച്ഛന് നമ്മളൊരു വെറൈറ്റി ഒരു അച്ചാർ അയച്ചു തരുമെന്ന് പറഞ്ഞു.
ഉം.
അതായത് തേൻമുന്തിരി അച്ചാർ തന്നെ.
ഉം.
ആമിയാസ് ഫുഡ് പ്രൊഡക്ഷൻസ് അവർ ചങ്ങനാശ്ശേരിയുള്ളതാണ്.
ഓ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർ പറഞ്ഞു അച്ഛന് നമ്മളൊരു വെറൈറ്റി ഒരു അച്ചാർ അയച്ചു തരുമെന്ന് പറഞ്ഞു.
ഉം.
അതായത് തേൻമുന്തിരി അച്ചാർ തന്നെ.
ഉം.
തേൻമുന്തിരി അച്ചാർ ഒന്ന് കഴിച്ചു നോക്കാം. അച്ഛാ ചാ ഇതൊന്ന് കഴിച്ചു നോക്കാം.
ഉം.
ചാ, ഇതാണ് ഇത് കേട്ടോ.
ഏതാ? ആ, അതല്ലേ ഇതാണ്ട് അതല്ലേ ഇത്?
അച്ചാർ കൊള്ളാവോ?
അതല്ലേ എടുക്കുന്നത്?
ആ, അച്ചാർ കൊള്ളാവോ?
പിന്നെന്ത്?
ആ, നല്ല അച്ചാറാ അത് അല്ലേ?
ഉം. അതെ.
എരിയുണ്ട് അല്ലേ?
അതെ.
മധുരമുണ്ട്. അച്ഛന് മധുരം പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് അച്ഛന്.
അതെ. അതെ. അതെ.
ഇന്ന് ഒരു അച്ഛനോട് കഴിക്കുന്ന ഇതെൻ്റെ മകനാണ് ദീക്ഷിത്.
ഉം.
അച്ഛൻ തോരനോടെടുത്ത് കഴിക്കും കേട്ടോ.
ഉം.
തോരനെ അതുകൊണ്ടെടുത്ത് കഴിക്കും.
ആ, തോരനെന്ത് ചെയ്യും? ഉണ്ടോ?
ദാണ്ടിരിക്കുന്നു, ദാണ്ട ഇതൊക്കെ തോരൻ.
ഉണ്ടോ? ഉം. അതല്ലയോ ഇത്? പക്ഷെ അതൊന്നും അങ്ങനെ എനിക്കൊന്നും കാണുന്നില്ലല്ലോ.
തേൻമുന്തിരി അച്ചാർ കൊള്ളാം.
ഉം. ഉം.
ഓക്കെ അല്ലയോ?
ആരാ?
എല്ലാം കഴിച്ച് ഓക്കെ ആണോ?
എവിടാ?